ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നു. ശബരിമലയുടെ പവിത്രതയെ ബാധിക്കരുത്, സാമ്പത്തിക സുതാര്യത പാലിക്കണം എന്നതുൾപ്പെടെയുള്ള കർശന മാർഗനിർദ്ദേശങ്ങളോടെയാണ് അനുമതി നൽകിയത്. അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് ഈ ഉത്തരവുണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നും ദേവസ്വം ബോർഡിന്റെ ചുമതലകൾക്ക് വിരുദ്ധമാണെന്നുമായിരുന്നു ഹർജിയിലെ ആരോപണം. മതേതര സർക്കാരിന് മതപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ നിയമപരമായ അധികാരമില്ലെന്നും ഇത്തരം കാര്യങ്ങൾക്ക് സർക്കാർ പണം മുടക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുമായിരുന്നു ഹർജിയിലുണ്ടായിരുന്നത്. ayyappa sangamam രാഷ്ട്രീയ വാണിജ്യ ലക്ഷ്യങ്ങളോടെയാണെന്നായിരുന്നു ഹർജിയിലെ മറ്റൊരു ആരോപണം. ശബരിമല തീർത്ഥാടനത്തിന്റെയും ഹിന്ദുമത വിശ്വാസികളുടെയും പേരിൽ ഒരു രാഷ്ട്രീയ പരിപാടി നടത്താൻ ദേവസ്വം ബോർഡിനെ കൂടി വലിച്ചിഴക്കുകയാണെന്നുള്ള ആരോപണങ്ങളെല്ലാമാണ് ഇന്നിപ്പോൾ കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകിയുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന്. പ്രധാനമായിട്ട് ഇന്ന് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഉണ്ടായിരുന്ന ഉയർത്തിയിരുന്ന ആരോപണങ്ങളിൽ ഇല്ലെങ്കിൽ ഹർജിയിൽ ഉയർത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയുടെ പവിത്രതയെ ഇത് ബാധിക്കരുത് എന്നുള്ള കാര്യമായിരുന്നു. ഒന്നാമത്തെ പോയിന്റ് അത് തന്നെയാണ്. ആ പവിത്രതയെ ബാധിക്കുന്ന രീതിയിലായിരിക്കരുത് സംഗമം നടത്തുന്നത് എന്ന ആവശ്യമായിരുന്നു ഹർജിക്കാർ ഉദ്ദേശിച്ചിരുന്നത്, ഇല്ലെങ്കിൽ ആവശ്യപ്പെട്ടിരുന്നത് കോടതിയോട്. മറ്റൊന്ന്, നിർദ്ദേശങ്ങളിൽ രണ്ടാമത്തെ പോയിന്റാണ് പറയുന്നത്, സാമ്പത്തിക സുതാര്യത പാലിക്കണമെന്നുള്ളതാണ്. സാമ്പത്തിക സുതാര്യതയായിട്ട് രണ്ടാമതായാണ് കോടതി ആ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ആ സുതാര്യത പാലിച്ച് തന്നെ മുന്നോട്ട് പോകണം. നമുക്കറിയാം, സർക്കാർ ഇതിനു വേണ്ടി, ഈ സംഗമം നടക്കുന്നതിന് വേണ്ടി ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുകയും മറ്റ് സ്പോൺസർമാരിൽ നിന്നുള്ള തുകകൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സുതാരം സുതാര്യമായിരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, കണക്കുകൾ വ്യക്തവും സുതാര്യവുമായിരിക്കണം എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചിലവുകൾ, അതിനപ്പുറത്തേക്ക് ഏതൊക്കെ തരത്തിൽ ഇത് ബാധ്യതയുണ്ടാക്കും, ദേവസ്വം ബോർഡിന് എത്ര ബാധ്യതയുണ്ടാക്കും, സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എത്രത്തോളം പണം ഇതിനായി നഷ്ടപ്പെടുത്തുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇതിനായി ചെലവഴിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി കണക്കുകൾ വ്യക്തമാക്കണം, അത് സുതാര്യമായിരിക്കണമെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ക്ഷണിക്കപ്പെടുന്ന പ്രതിനിധികൾക്ക് പ്രത്യേക പരിരക്ഷ പാടില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ക്ഷണിക്കുന്നത് എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയെ കുറച്ചുകൂടി ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്ക്, ഇല്ലെങ്കിൽ അതിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ കൂടുതൽ ഉയർത്താം എന്നൊക്കെയുള്ള പദ്ധതികളാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇവരെത്തുന്ന, ഇല്ലെങ്കിൽ ഇത് നടക്കുന്ന ദിവസങ്ങളിൽ തന്നെ അവിടെ സാധാരണക്കാരായിട്ടുള്ള ഭക്തജനങ്ങൾ ഉണ്ടാവും. അപ്പം ആ രീതിയിൽ അവരെ ഒരു പ്രതിനിധികളെ ഒരു പ്രത്യേക പരിരക്ഷ അവിടെ പാടില്ല, അവർക്ക് വേണ്ടി മാത്രം വി ഐ പികളാണെങ്കിൽ എത്തുന്നത് അവർക്ക് വേണ്ടി മാത്രമുള്ളൊരു പരിരക്ഷയൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടായിരിക്കാം കോടതി ഒരു പക്ഷേ അങ്ങനെ ഉത്തരവിട്ടിരിക്കുന്നത്. മറ്റൊന്ന്, വി ഐ പികൾ പങ്കെടുക്കുന്നത് അയ്യപ്പന്മാരെ ബാധിക്കരുത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ നിരവധി ആളുകളെ നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ ആളുകളെ, വിദേശത്ത് നിന്ന് ആളുകളെ എത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ ഏതാണ്ട് മൂവായിരത്തോളം ആളുകൾ എത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റ് സ്റ്റേറ്റുകളെയും കൺട്രികളെയും ഒക്കെ റെപ്രസെന്റ് ചെയ്ത് വരുന്ന ആളുകൾക്ക് വേണ്ടി പരിരക്ഷയൊരുക്കുന്നത്, അതായത് അവർക്ക് ആവശ്യമായ പരിരക്ഷ നൽകണം എന്നല്ല കോടതി, നൽകാതിരിക്കണം എന്നല്ല കോടതി പറയുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്കായിട്ടുണ്ടെങ്കിൽ അത് അവിടെ എത്തുന്ന സാധാരണ അയ്യപ്പന്മാരെ ബാധിക്കും എന്നുള്ള ആശങ്കയുണ്ട്. ഈ ഹർജിയിൽ അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ അവിടെ ഈ പരിപാടി നടത്താൻ സാധിക്കില്ല, ഇല്ലെങ്കിൽ അത് ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെയുള്ള വാദങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടായിരിക്കണം കോടതി ആ വിഷയത്തിൽ അത്തരത്തിൽ, അതായത് വി ഐ പികൾ പങ്കെടുക്കുന്നത് അയ്യപ്പ ഭക്തരെ ബാധിക്കരുത്, അന്ന് ശബരിമലയിലേക്ക് കയറാനിരിക്കുന്ന ഭക്തരെ അത് ബാധിക്കരുത് എന്ന് പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് പ്രതിനിധികൾക്ക് പ്രത്യേക ബാഡ്ജ് പാടില്ല എന്നുള്ളതാണ്. മറ്റൊരു പോയിന്റ് പ്രധാനമായിട്ട് ഇന്ന് പറഞ്ഞിരിക്കുന്നത് ശബരിമലയുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കരുത് എന്നാണ്. അതായത് സ്വാഭാവികമായിട്ടും ഒരു പരിപാടി നടത്തുമ്പോൾ അതിന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരുക്കുന്ന ഒരുക്കങ്ങൾ, അതിനപ്പുറത്തേക്ക് അവിടെ എത്ര വേസ്റ്റ് വരും എന്നൊക്കെയുള്ള കാര്യത്തിൽ വലിയ ആശങ്ക ഈ ഹർജിയിലൂടെ കാണിച്ചിരുന്നു. പക്ഷേ അതിന് കൃത്യമായിട്ട് സർക്കാരിനൊരു മറുപടി കോടതിയിൽ സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കും, അതിനപ്പുറത്തേക്ക് എല്ലാ രീതിയിലും, അതായത് ഒരു തരത്തിലും അവിടെ പമ്പയ്ക്കോ ഇല്ലെങ്കിൽ പരിസ്ഥിതിക്കോ കോട്ടം തട്ടുന്ന രീതിയിൽ ഇല്ലെങ്കിൽ അതിനെ ബാധിക്കുന്ന രീതിയിൽ യാതൊന്നും സംഭവിക്കില്ല. ഇതെല്ലാം കൃത്യമായി ഈ പറയുന്ന മാലിന്യങ്ങളെല്ലാം സംസ്കരിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാമെന്നൊക്കെ കോടതിയിൽ സർക്കാർ വാദിക്കുകയും അതുമായി ബന്ധപ്പെട്ടാണ് ഈ നിർദ്ദേശം. അതായത് ഈ മാലിന്യമെല്ലാം ഉടൻ പ്രദേശത്ത് നിന്ന് മാറ്റണം, അത് മറ്റു ഭക്തർക്ക് ഇനി വരാനിരിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറയുന്നത്. മറ്റൊന്ന്, സംഗമത്തിനെത്തുന്ന ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. ഇത് നമുക്കറിയാം, അയൽ സംസ്ഥാനമായ തമിഴ്നാട് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സർക്കാർ പ്രതിനിധികളായിട്ട് ആളുകളെ വിളിച്ചിട്ടുണ്ട്. സർക്കാർ പ്രതിനിധികളായിട്ട് എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ ആളുകളെ പല സംഘടനകളിൽ നിന്ന്, മതസംഘടനകളിൽ നിന്ന്, ഇല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകളായും അങ്ങനെയൊക്കെ ഇതിന്റെ ഒരു ഉയർച്ച ലക്ഷ്യമിട്ട് ഇത് ചെയ്യുന്നു എന്ന് സർക്കാർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട ആളുകളെ അവിടേക്ക് ക്ഷണിക്കും. അങ്ങനെ ക്ഷണിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക്, അതായത് അവിടെ നിന്ന് സംഗമത്തിനെത്തുന്ന ആ ആൾക്കൂട്ടത്തെ അത് നിയന്ത്രിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. എത്ര പേരായിരിക്കും എത്തിച്ചേരുക എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു പ്രത്യേക ധാരണയില്ല. കാരണം ക്ഷണിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഈ പറയുന്ന വി ഐ പികളെയൊക്കെ ക്ഷണിച്ചു, അത് അതുമായി ബന്ധപ്പെട്ട് ഇവർക്കൊരു ഒരു ഏകദേശ കണക്കുണ്ടാവും. പക്ഷേ ഇത് നടക്കുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സംവിധാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അടിയന്തര ആരോഗ്യ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്. നമുക്കറിയാം അവിടെ എത്രത്തോളം ആരോഗ്യ സംവിധാനങ്ങളാണ് ഓരോ മണ്ഡലകാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ കാര്യം നടക്കുന്ന സമയത്ത് അത് വേണം എന്നാണ് കോടതി പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് ഇന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം അത് സാമ്പത്തികമായിരുന്നു. തുടക്കത്തിൽ ഞാൻ ഞാനത് സൂചിപ്പിക്കുകയുണ്ടായി. കാരണം അതുമായി ബന്ധപ്പെട്ടായിരുന്നു ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. മറ്റൊന്ന്, ഈ അയ്യപ്പനുമായി ഇല്ലെങ്കിൽ അയ്യപ്പന്റെ പേര്, ശബരിമലയുടെ പേര് ദുരുപയോഗം ചെയ്തു, ഇല്ലെങ്കിൽ അത് വെച്ച് അത് വലിയ രീതിയിൽ ചർച്ചയായത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ്. അതുകൊണ്ട് ആ രീതിയിൽ അതിന് വലിയ ചർച്ചയായും വിമർശനമായും അത് ഹർജിയിൽ ഹർജിയായി കോടതിയിലേക്കുമൊക്കെ എത്തിയ സാഹചര്യമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് സർക്കാരിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. സർക്കാർ ഉദ്ദേശിച്ച ആ പദ്ധതി ഇല്ലെങ്കിൽ ആ പരിപാടിയിലേക്ക് കടക്കാനുള്ള അനുമതി കോടതി വഴി സർക്കാരിന് ലഭ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ച് കുറച്ചുകൂടി ആ റൂട്ട് ക്ലിയർ ആയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പക്ഷെ അപ്പോഴും ഉയരുന്നുണ്ട് മറ്റൊരു ചോദ്യം. കാരണം ഇത്രയും കാലം ഇല്ലാത്ത ഒരു തീരുമാനം ഇല്ലെങ്കിൽ ഒരു സംഗമം എന്തുകൊണ്ട് ഇപ്പോൾ നടക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പ്രതിപക്ഷം അത് ഉയർത്തിയിട്ടുണ്ട്. ബി ജെ പി അതുമായി ബന്ധപ്പെട്ട് സമാന്തരമായിട്ടില്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ബദൽ സംവിധാനം ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ നടത്തുന്ന സംഗമം പോലെ മറ്റൊന്നും നടത്താമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്നുള്ളത് അറിയില്ല. ഇത് എങ്ങനെയായിരിക്കും സർക്കാരിന് ഗുണം ചെയ്യുകയെന്നും ദോഷം ചെയ്യുകയെന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എന്തായാലും കോടതിയിൽ നിന്ന് സർക്കാരിനെ സംബന്ധിച്ച് അനുകൂല തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, കോടതിയിൽ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. സർക്കാരിന് ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരുപക്ഷെ ഹർജിയിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സർക്കാരിനെ സംബന്ധിച്ചും അത് വാദിക്കാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് നടക്കാൻ പോകുന്നില്ലായിരുന്നു. പക്ഷേ കോടതിയിൽ നിന്ന് അനുകൂല സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനം. മാത്രവുമല്ല, ഇതിനൊപ്പം തന്നെ ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് ഈ അയ്യപ്പ സംഗമത്തിനൊപ്പം തന്നെ ന്യൂനപക്ഷ സംഗമം നടത്താം എന്നൊരു തീരുമാനത്തിലേക്ക് കൂടി സർക്കാർ കടക്കുന്നുണ്ട്. നമുക്കതിലേക്ക് എത്താം. ഈ ഒരു ഉത്തരവ് ayyappa sangamam നടത്താൻ പ്രചോദനമായി എന്നൊക്കെയാണ്. മാത്രമല്ല തീർത്ഥാടകർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ആ പരിപാടി സംഘടിപ്പിക്കും എന്നൊക്കെയാണ് മന്ത്രി വി എൻ വാസവൻ നമ്മളോട് പ്രതികരിച്ചിരുന്നത്. ഒപ്പം തന്നെ ശബരിമലയുടെ വികസനം മാത്രമാണ് ഇതുകൊണ്ട് ലക്ഷ്യം എന്നും കോടതിയുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുമെന്നും Devaswom board president P S പ്രശാന്തും വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി നമ്മളോടൊപ്പം ലിഡിയ ജേക്കബ് ചെയ്യുന്നുണ്ട്. ലിഡിയ, സർക്കാരിനെ സംബന്ധിച്ച് ഈ ഒരു ഉത്തരവ് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമായിരുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നൊക്കെ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക്, ഇങ്ങനെ ഒരു സംഗമം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നത്. അപ്പോൾ കോടതി വരെ ആ കാര്യങ്ങൾ എത്തി നിന്നൊരു സാഹചര്യമായിരുന്നു. ഇന്നിപ്പോൾ അനുകൂലമായൊരു ഉത്തരവാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട പോയിന്റുകൾ കോടതി എന്തൊക്കെയാണ് പോയിന്റുകളായി പറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ വിശദീകരിച്ചു. അതിനപ്പുറത്തേക്ക് ഇത് ഏത് തരത്തിൽ നടത്താനാണ് കോടതി നിർദ്ദേശിച്ചത്, അതെങ്ങനെയാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്?
ധന്യ, കർശനമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്ന് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതെങ്ങനെ നടത്തും, അത് കോടതിയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുണ്ടാകുമോ എന്നത് സംബന്ധിച്ച് വലിയ ആശങ്കകൾ സർക്കാരിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിനും അത്തരത്തിലുള്ള ആശങ്കകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇത്തരത്തിൽ സർക്കാർ ഇത് നടത്തുന്നതിന് പിന്നിലെ ഉദ്ദേശം എന്താണ്, സർക്കാരിന് ഇതിനുള്ള ഇതിനുള്ളിലുള്ള റോൾ എന്താണ് എന്നത് സംബന്ധിച്ചൊക്കെ സർക്കാർ കോടതി സർക്കാരിനോട് ചോദിച്ചത് കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹർജി പരിഗണിച്ചപ്പോഴൊക്കെ അത്തരത്തിലായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു വിശദീകരണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ കോടതി ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഇന്ന് ഇന്ന് ഹർജി പരിഗണിച്ചപ്പോൾ ഉത്തരവുണ്ടായിരിപ്പോൾ അതായത് കർശന മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഇത്തരത്തിൽ ayyappa sangamam നടത്താം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ആദ്യമായി പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ശബരിമലയുടെ പവിത്രതയ്ക്ക് യാതൊരു വിധത്തിലുള്ള ഭംഗവും വരുത്തരുത്. ഈ വിശ്വാസികളുടെ വികാരം അതിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ മാനിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ayyappa sangamam നടത്താൻ എന്നുള്ളത് കൂടിയാണ് ആദ്യമായി പറയുന്നത്. മാത്രമല്ല മറ്റ് പല കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സാമ്പത്തികം കണ്ടെത്തുന്ന രീതിയിൽ അതിന്റെ അത് ചിലവാക്കുന്ന രീതിയിലൊക്കെ ഈ എങ്ങനെയാണ് ഇതിന് ഇതിലേക്കുള്ള വരവ് ചെലവുകൾ എന്നത് സംബന്ധിച്ചൊക്കെ കോടതി കഴിഞ്ഞ ദിവസം ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എങ്ങനെയാണ് ഇതിലേക്കുള്ള ഫണ്ട് സമാഹരണം എന്നതിനെ പറ്റിയൊക്കെ വലിയ ചർച്ചകളും കാര്യങ്ങളും വിവാദങ്ങളൊക്കെ നടന്നത് കൂടിയാണ്. അതിൽ കൃത്യമായിട്ടുള്ള സുതാ സുതാര്യത അതിൽ ആവശ്യമാണ്. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർക്ക് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കൂടിയാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സുതാര്യമായി വരവും ചെലവും കണക്കുകളും എല്ലാം തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ അത് സമർപ്പിക്കേണ്ടതുണ്ട്. റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ സമർപ്പിച്ച ശേഷം മാത്രമേ അത് നടത്താൻ സാധിക്കുകയുള്ളൂ എന്നത് കൂടിയാണ്. മറ്റൊന്നുള്ളത് ഈ വി ഐ പികളുടെ ഒരു വരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പല വി ഐ പികളും പല ഇപ്പോൾ സംസ്ഥാനത്തിന് പുറത്തുനിന്നടക്കമുള്ള ദേവസ്വം മന്ത്രിമാരടക്കം ഇതിൽ പങ്കെടുക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ അറിയിച്ചിരുന്നു. അതിലടക്കം കോടതി പറയുന്നത് ആദ്യഘട്ടങ്ങളിൽ ഇത്തരത്തിൽ വി ഐ പികളെ ഏത് മാനദണ്ഡത്തിലാണ് തീരുമാനിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതിന്റെ മാനദണ്ഡത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കോടതി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വി ഐ പികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ കോടതി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇന്നതിലൊരു കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞിരിക്കുന്നു. വി വി ഐ പികൾക്ക് പ്രത്യേക പരി പരിഗണന അല്ലെങ്കിൽ പരിരക്ഷ നൽകാൻ സാധിക്കില്ല. പ്രത്യേക പ്രതിനിധികൾക്ക് അവർക്കൊരു പ്രത്യേകമായിട്ടുള്ള പരിഗണനയോ കാര്യങ്ങളോ നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്.
യെസ്,
മാത്രമല്ല ഈ ക്ഷണിക്കപ്പെടുന്ന അതിഥികൾക്ക് അയ്യപ്പന്മാരുടെ ആത്മീയ അവകാശത്തെ ബാധിക്കാത്ത രീതിയിൽ വേണം അവർക്ക് സന്ദർശനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്താൻ. ഈ അയ്യപ്പന്മാരുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അത് സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പന്മാരെ അത് ബാധിക്കരുത് എന്ന് കൂടിയിട്ടാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ശരി,
ഈ പ്രതിനിധികൾക്ക് പ്രത്യേക ബാഡ്ജോ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭ്യമാക്കാൻ സാധിക്കില്ല. ഈ മാലിന്യം നിക്ഷേപിക്കുന്നതിലൊക്കെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളും പാലിക്കണം.
യെസ് യെസ് അതാണ് ലിഡിയ, കർശനമായ നിർദ്ദേശങ്ങളാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
സുരക്ഷ ഉറപ്പുവരുത്തണം. ആരോഗ്യ സംവിധാനങ്ങളും മെഡിക്കൽ സംവിധാനങ്ങളും അടക്കമുള്ള
കാരണം നമുക്കറിയാം അത്രയധികം ഹർജി ഹർജികൾ അത് ഇന്നിപ്പോൾ കോടതി പരിഗണിക്കുമ്പോഴും വലിയ രീതിയിലുള്ള വാദങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് സർക്കാരിന് അനുകൂലമായിട്ടൊരു വിധിയിലേക്ക് കടന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ടായിരിക്കും ayyappa sangamam നടത്തുക എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഒപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വന്നിരിക്കുന്ന വലിയ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ന്യൂനപക്ഷ സംഗമം കൂടി നടത്താൻ സർക്കാർ പദ്ധതിയിടുന്നു എന്നുള്ളതാണ്. അതായത് ആഗോള ayyappa sangamam ഇത്തരത്തിൽ വിവാദമായതിന് പിന്നാലെ, വിവാദം എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ രാഷ്ട്രീയമായിട്ടുള്ള വിവാദങ്ങളുണ്ട്, എന്താണ് കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന സമയത്ത് ഇല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എന്താ അയ്യപ്പൻ എന്ന് ചോദിച്ച ആളുകളുണ്ട്. അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലൊരു സംഗമം പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഈ വിവാദങ്ങൾക്കെല്ലാം പിന്നാലെയാണ് സർക്കാർ ന്യൂനപക്ഷ സംഗമം നടത്താൻ പോകുന്നത്. മന്ത്രി വി അബ്ദുറഹ്മാന് കീഴിലുള്ള ന്യൂനപക്ഷ വകുപ്പിന്റെ പരിപാടിയായാണ് ഈ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ പതിനാറിന് കൊച്ചിയിൽ സംഗമം നടത്തും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പൊ ഈ ക്രൈസ്തവ മുസ്ലിം സംഘടനാ പ്രതിനിധികളെ ഇല്ലെങ്കിൽ ക്ഷണിക്കപ്പെടുന്ന ആളുകളടക്കം ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് പേരാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കുക. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നതിന്റെ ആലോചനയായിരിക്കും സംഗമത്തിന്റെ ഭാഗമായി നടക്കുക എന്നൊക്കെയുള്ള ചില വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഏതാനും പ്രബന്ധങ്ങൾ ഈ സംഗമത്തിൽ അവതരിപ്പിക്കും എന്നൊക്കെയുള്ള ചില വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. പക്ഷെ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായിട്ട് ഇത്തരത്തിലൊരു സംഗമം നട നടത്തുന്നുണ്ട് എന്നോ ഇല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും വിവരങ്ങളോ ലഭ്യമാക്കിയിട്ടില്ല. നമുക്ക് പരിശോധിക്കേണ്ടത് ഈ സംഗമം ക്രിസ്ത്യൻ സംഘടനകളെ ലക്ഷ്യം വെച്ചോ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ക്രിസ്ത്യൻ സംഘടനകൾ എത്രത്തോളം അകലുന്നുണ്ട്, ഇല്ലെങ്കിൽ ന്യൂനപക്ഷ സംഘടനകളൊക്കെ എത്രത്തോളം അകലുന്നുണ്ട് സർക്കാരിൽ നിന്നുള്ള എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചു കാലങ്ങളായിട്ട് അറിയാം. ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന ഈ ഒൻപത് വർഷമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ അതിൽ സംഭവിച്ചിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങളെ ഏതൊക്കെ രീതിയിൽ തളർത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുപോവുകയാണ്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇത്തരത്തിലൊരു കാര്യം നടത്തുന്നത്? അങ്ങനെയെങ്കിൽ ക്രിസ്ത്യാനികൾ മാത്രമാണോ സർക്കാരിന്റെ ലക്ഷ്യം? ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചാണോ മുസ്ലിം സംഘടനകളൊക്കെ ഇതിൽ പങ്കെടുക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ ആശയക്കുഴപ്പമുണ്ട്. അവർ പങ്കെടുക്കാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഇനി ആരൊക്കെ പങ്കെടുക്കും, ഇല്ലെങ്കിൽ ഈ പരിപാടി എങ്ങനെ എന്നുള്ളതിലും ഔദ്യോഗികമായിട്ട് വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ചോദ്യം ക്രിസ്ത്യൻ സംഘടനകളാണോ ലക്ഷ്യം എന്നുള്ളതാണ്. ഈ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ന്യൂനപക്ഷ സംഗമത്തിൽ ഈ ക്രൈസ്തവ വിഭാഗങ്ങളെ അടുപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ ayyappa sangamam സംഘടിപ്പിക്കുന്നത് സി പി എമ്മിന്റെ ഒരു മൃദു ഹിന്ദുത്വ നയത്തിന്റെ ഭാഗമാണ് എന്നൊക്കെയുള്ള വിമർശനം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്നത്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം പരിഗണിക്കാത്തൊരു വിഷയം, ഇപ്പൊ അയ്യപ്പ സംഗമമാണെങ്കിലും ന്യൂനപക്ഷ സംഗമമാണെങ്കിലും ഇത്രയും കാലം പരിഗണിക്കാത്തൊരു വിഷയം ഇപ്പോൾ പരിഗണിക്കുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും. ആ അതിലെ ഒരു ഉദ്ദേശശുദ്ധിയെ സ്വാഭാവികമായിട്ടും ആളുകൾ സംശയിച്ചാലും അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇത്ര വർഷമായിട്ട് ഇത്തരത്തിലൊരു സംഗമം ഒന്നും ഇവിടെ നടന്നിട്ടില്ല. സംഗമം നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നൊക്കെ തരംതിരിച്ചുള്ള യാതൊരു പരിപാടികളും നടത്തിയിട്ടില്ലാത്ത കേരളത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി നടത്തുന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നല്ല ഉദ്ദേശത്തിലാണ് സർക്കാർ ഇത് ചെയ്യുന്നതെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുകയും വേണം എന്നുള്ളതാണ്. മറ്റൊന്ന്, വോട്ടുകൾ ലക്ഷ്യമിട്ടതാണോ എന്നുള്ളതാണ്. അതാണ് ചർച്ചയാകുന്നത്. കാരണം ഒരു മാസം രണ്ടു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടക്കും. അതിനപ്പുറത്തേക്ക് കൃത്യം ഒരു വർഷത്തിന് ശേഷം നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കടക്കുന്ന സാഹചര്യമാണ്. അവസാന ലാപ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് സർക്കാരിനെ സംബന്ധിച്ച്. അപ്പോൾ ഇങ്ങനെ തരം തിരിച്ച് സംഗമങ്ങൾ നടത്തുന്നത് സർക്കാരിനെ സംബന്ധിച്ച് എത്രത്തോളം നല്ലതാണ്, അതെങ്ങനെ ദോഷം ചെയ്യും എന്നൊക്കെയുള്ളത് തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും വലിയ ശക്തമായ പ്രതിഷേധം ഇതിനെതിരെയൊക്കെ ഉയരുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.